മാർലിവാ, എൻ്റെ കയ്യിൽ കുറച്ചധികം പണം വന്നു ചേർന്നിട്ടുണ്ട്. ഇതെവിടെ നിക്ഷേപിച്ചാൽ നല്ല ആദായം നേടാമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഞാൻ.
അല്ലയോ ജയശങ്കർ, എന്തിനാണ് ഇത്ര ടെൻഷൻ? ഉടൻ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സ്വന്തം സംരംഭമായ ഇലക്ട്രൽ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യൂ, ജീവിതം സുരക്ഷിതമാക്കൂ. മാത്രമല്ല, നിങ്ങൾ ഭാവിയിൽ എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്നും മുക്തി നേടാം.
ജീവിതം സുരക്ഷിതം സുന്ദരം.
ജീവിതം സുരക്ഷിതം സുന്ദരം. പ്രധാനമന്ത്രി ഇ ഡി സുരക്ഷിത യോജന.
പ്രധാനമന്ത്രി ഇ ഡി സുരക്ഷിത യോജന.
മോദിയുടെ ഗ്യാരണ്ടി.
ജയശങ്കർ, ഈ ഇലക്ട്രൽ ബോണ്ട് എന്നാൽ കള്ളപ്പണം പാർട്ടിക്ക് കൊടുത്ത് വെളുപ്പിക്കാം എന്നൊരർത്ഥമുണ്ടോ?
അങ്ങനെ ഒരർത്ഥം ഇപ്പോൾ പുറത്തു വരുന്ന ഇത്തരം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എനിക്കും തോന്നുന്നുണ്ട്. അതായത് പ്രത്യുപകാരം പ്രതീക്ഷിച്ചാകാം കമ്പനികൾ പാർട്ടികൾക്ക് വൻതോതിൽ പണം നൽകുന്നെന്ന സുപ്രീം കോടതി വിധിന്യായത്തിലെ കണ്ടെത്തലിനെ ബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ, അതായത് കഴിഞ്ഞ ദിവസമൊക്കെ പ്രസിദ്ധീകരിച്ച ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ. വൻതോതിൽ തന്നെ സംഭാവനകൾ നൽകിയ പല സ്ഥാപനങ്ങളും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇതിന് മുൻപും നേരിട്ടിരുന്നു. പല വമ്പൻ ഇടപാടുകളും നടന്നത് ഈ അന്വേഷണത്തിന് തൊട്ടടുത്ത ദിവസങ്ങളിലുമാണ്. ഇത്തരത്തിൽ മറ്റ് ചില കമ്പനികൾക്ക് സംഭാവനകൾക്ക്, അതായത് സർക്കാർ സ്വീകരിച്ച സംഭാവനകൾക്ക് പിന്നാലെ സർക്കാരിൻ്റെ വൻ കരാറുകൾ ഇവർക്ക് ലഭിച്ചു എന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നു.
തീർച്ചയായും ഇലക്ട്രൽ ബോണ്ടുകൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളിൽ നാല് പട്ടികകളാണുള്ളത്. ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി സർക്കാർ കരാറെടുത്തവർ, അന്വേഷണ ഏജൻസികളുടെ ഭീഷണി മൂലം ബോണ്ടുകൾ വാങ്ങിയവർ, കരാർ ലഭിക്കാൻ കൈക്കൂലിയായി ബോണ്ടുകൾ വാങ്ങിയവർ, ഷെൽ കമ്പനികൾ വഴി ബോണ്ടുകൾ വാങ്ങിയവർ എന്നിങ്ങനെയൊക്കെയാണ് അല്ലേ?
അതെ, ഈ രണ്ടായിരത്തി പത്തൊൻപത്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിന് ശേഷം ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന നൽകിയ ചില കമ്പനികളിലെ പശ്ചാത്തലം കൂടി ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായി Future Gaming and Hotel Services എന്ന കമ്പനിയെ പറ്റിയാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളായി അവർ ശേഖരിച്ചിരിക്കുന്നത്. ആരാണ് പാർട്ടി ആരാണ് പാർട്ടി സ്നേഹി എന്നറിയണ്ടേ? അതായത് ഈ ലോട്ടറി വ്യവസായി, ലോട്ടറി കിങ് എന്നൊക്കെ അറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. മാർലവ്, ഈ ഒരു പേര് നമ്മൾ കുറേ പേരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി എല്ലാവർക്കും വേണ്ടി ഒന്ന് വിശദമാക്കാം. ആരാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ?
അതെ, അതായത് ആദ്യം തന്നെ ജയശങ്കർ പറഞ്ഞതുപോലെ ലോട്ടറി കിങ് എന്നറിയപ്പെടുന്ന, ലോട്ടറി രാജാവ് എന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിനാണ്. മലയാളികൾക്ക് ഈ പേര് സത്യത്തിൽ സുപരിചിതമാണ്. ഒരു കാലത്ത് കേരളത്തിലെ ലോട്ടറി മേഖലയെ അടക്കി വാണിട്ടുണ്ട് മാർട്ടിൻ. അന്നൊക്കെ കേരളത്തിലെ പത്രങ്ങളുടെയൊക്കെ വലിയ തലക്കെട്ടായിരുന്നു പലപ്പോഴും മാർട്ടിൻ. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്കും പിന്നീട് കർണാടകത്തിലേക്കും വ്യാപിച്ച് ഇന്ന് ഇന്ത്യയിലെ തന്നെ ലോട്ടറി മേഖലയെ അടക്കി വാഴുന്ന അക്ഷരാർത്ഥത്തിൽ ഒരു രാജാവ് തന്നെയാണെന്നുള്ളതാണ് പറയേണ്ടത്. അന്ന് ലോട്ടറി രാജാവാണെങ്കിൽ ഇന്ന് മാർട്ടിനെ നമുക്ക് ബോണ്ട് രാജ എന്ന് വിളിക്കാം അല്ലെ, ഈ ഒരു ഇതിന്റെ പശ്ചാത്തലത്തിൽ. എന്തായാലും സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ മാർട്ടിന്റെ കമ്പനിയുടെ മൊത്ത വരുമാനം ഇരുപതിനായിരം കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിൽ പശ്ചിമ ബംഗാളിൽ മാത്രം ആറായിരം കോടി രൂപ മാർട്ടിന്റെ നികുതി അടച്ചുവെന്ന മാധ്യമ റിപ്പോർട്ടുകളുണ്ടായി. സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്യൂച്ചർ ഗെയിമിംഗ് കമ്പനി കുറച്ചു കാലമായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്.
ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമൊക്കെ മാർട്ടിന്റെ കമ്പനിയിൽ പല തവണ കയറി ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാർട്ടിന്റെ തൊള്ളായിരത്തി പത്ത് ദശാംശം രണ്ട് ഒൻപത് കോടിയുടെ സ്വത്ത് ജപ്തി ചെയ്തിരുന്നു. ലോട്ടറി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു ആ നടപടി വന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ചോദ്യം ചെയ്ത് മാർട്ടിൻ കേരള ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് ഫ്യൂച്ചർ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട നാല് സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു ഈ റെയ്ഡ്. ഇതേ തുടർന്നായിരുന്നു തൊള്ളായിരത്തി പത്ത് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിച്ചത്. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ ആരംഭിച്ചത് കമ്പനിയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ്. ഇത് തന്നെ വളരെ ഒരു ദുരൂഹതയാണ്. ലോട്ടറി നടത്തുന്ന എട്ട് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനികളുടെ തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്. തൊട്ടടുത്ത മാസം മാർട്ടിന്റെ കമ്പനി നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബോണ്ടാണ് വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലും ഇ ഡി പരിശോധനകൾ മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ നടന്നു. നാനൂറ് കോടി രൂപയുടെ അനധികൃത സ്വത്ത് മാർട്ടിനുണ്ടെന്ന് കണ്ടെത്തിയതായി പിന്നീട് ഇ ഡി വ്യക്തമാക്കിയിരുന്നു. ഈ കേസുകളെല്ലാം ഉന്നത കോടതിയുടെ പരിഗണനയിലുമാണ്. ഇതിനിടയിലാണ് സാന്റിയാഗോ മാർട്ടിന്റെ കോടികളുടെ സംഭാവന തിരഞ്ഞെടുപ്പ് ബോണ്ട് വഴി നൽകിയെന്ന കണക്ക് പുറത്തു വരുന്നത്. അതും ചെറിയ കോടികളല്ല ജയശങ്കർ, ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടികളുണ്ട് എന്നുള്ളതാണ് അല്ലേ?
മാളി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ മേഖലയിൽ ഈ ഒരു ഇലക്ട്രൽ ബോണ്ടിൽ വിവരങ്ങൾ വെളിയിൽ വന്നാലും സമീപ സമയത്ത് തന്നെ ഇ ഡി ആ ഒരു കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു റെയ്ഡ് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ കുറച്ച് കമ്പനികളുടെ കൂടി പേരുകൾ പറയുകയാണ്. അതിൽ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, Western U P power transmission, അതിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് അവർ വാങ്ങിയിരിക്കുന്നത്. രണ്ടും അനുബന്ധ കമ്പനികളാണ്. ഈ മേഘ എഞ്ചിനീയറിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ സംഭാവനയാണ് നൽകിയത്. പിന്നീട് ഒരു മാസത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ താനെ ബോർവലി ഇരട്ട തുരങ്കപാത നിർമ്മാണത്തിനുള്ള പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ കരാർ നേടിയതും ഈ കമ്പനി തന്നെയാണ്. ഈ കമ്പനിക്കെതിരെ ആദായ നികുതി വകുപ്പും ഇ ഡിയും അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കെവഞ്ചർ ഫുഡ് പാർക്ക് ഇൻഫ്ര എന്ന കമ്പനിയാണ്. പിന്നീട് എം കെ ജെ എന്റർപ്രൈസസ്, അതുപോലെ മദർലാൽ ലിമിറ്റഡ്, അത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ഇടപാടാണ് നടന്നിരിക്കുന്നത്. എല്ലാം ഒരേ ഗ്രൂപ്പിൽപ്പെട്ട കമ്പനികളാണ്. ഈ മദർലാൽ ലിമിറ്റഡിൻ്റെ പ്രവർത്തന ലാഭം ഒന്നേ ദശാംശം എട്ട് നാല് കോടി രൂപയുള്ളപ്പോൾ സംഭാവന നൽകിയത് നൂറ്റി എൺപത്തി അഞ്ച് കോടിയിലധികം രൂപയാണ്.
അത് വളരെ എന്താണ് ഒരു വിരോധാഭാസമായി തോന്നുന്നല്ലേ, വൈരുദ്ധ്യമാണ്.
വൈരുദ്ധ്യമായ കാര്യമാണ്
അതായത് ലാഭം തന്നെ, മുഴുവൻ ലാഭം തന്നെ ലഭിക്കുന്നത് എത്ര രൂപയാണ്? ഒന്നേ ദശാംശം എട്ട് നാല് കോടിയാണ്. അതിന്റെ ഇരട്ടിയുടെ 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 ഇരട്ടി, എത്ര ഇരട്ടിയെന്ന് പറയാൻ കഴിയാത്തതാണ് സംഭാവനയായി നൽകിയിരിക്കുന്നത് അല്ലെ?
സംഭാവനയായിരുന്നു നൽകിയത്.
വളരെ വൈരുദ്ധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എത്രത്തോളം ഭയം ജനിപ്പിച്ചാണ് ഈ സംഭാവനകൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എന്ന് പറയേണ്ട ബി ജെ പി എന്ന പാർട്ടി സ്വീകരിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ പാർട്ടികൾ സ്വീകരിച്ചിട്ടുണ്ട് അവരൊക്കെ സ്വീകരിക്കുന്നത് എന്നുള്ളതൊരു തെളിവല്ലേ അത്?
ഇതിലേറ്റവും ഒരു വൈ നേരത്തെ പറഞ്ഞ പോലെ വൈരുദ്ധ്യമായ കാര്യം, ഈ ഒരു ബില്ല് ഒരു ധനബില്ലായിട്ടൊക്കെ ഉൾപ്പെടുത്തി കൊണ്ടുവരുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന കള്ളപ്പണം തടയാൻ എന്ന പേരിലാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് എന്നൊരു സംവിധാനം കൊണ്ടുവന്നത്.
അതാണ് ഞാൻ അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, കള്ളപ്പണം തടയാൻ എന്നുള്ള, നിങ്ങൾ കള്ളപ്പണം ഇങ്ങോട്ട് വരും, ഞങ്ങൾ വെളുപ്പിച്ചു തരാം എന്നുള്ളതാണ് എനിക്കിതെന്ന് മനസ്സിലായത്. എന്തായാലും ഇനി ഇവരുടെ ഇത് തീർന്നിട്ടില്ല. വീണ്ടും കെവന്ററിന് കീഴിലുള്ള ക്ഷീരസ്ഥാപനങ്ങളുടെ നാൽപ്പത്തേഴ് ശതമാനം ഓഹരി കെവന്റർ ഗ്രൂപ്പിന് ബംഗാൾ സർക്കാർ നൽകിയതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ അധീർ രഞ്ജൻ ചൗധരി രണ്ടായിരത്തി പതിനെട്ടിൽ കൽക്കട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേ വർഷം തന്നെ ഈ കമ്പനിക്കെതിരെ ഇ ഡി അന്വേഷണവും ആരംഭിച്ചു. പിറ്റേ വർഷം പാർട്ടികളിലേക്ക് കൂടുതൽ സംഭാവനയുമായി ഈ കമ്പനി എത്തുന്നു. അതായത് ഏതൊക്കെ പാർട്ടികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതൊക്കെ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു, കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസികളൊക്കെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുന്നു.
ഇ ഡിയുടെ
ആ അന്വേഷണം നടത്തി അടുത്ത ദിനം തന്നെ അല്ലെങ്കിൽ അടുത്ത മാസം തന്നെ ഈ പാർട്ടികളെല്ലാം ചേർന്ന് ക്യൂ നിൽക്കുകയാണ്. എന്തിനാ? ഇലക്ട്രൽ ബോണ്ട് വാങ്ങണം. ഏതൊക്കെ പാർട്ടികളാണോ തനിക്കെതിരെ സംസാരിച്ചത് അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ പരാതി നൽകിയത്, ആ പാർട്ടികളെയൊക്കെ ഇതിലേക്ക് സംഭാവന നൽകാൻ ഇവരെല്ലാവരും ക്യൂ ആണ്.
വാങ്ങിയെടുക്കാൻ. ഇതിലേറ്റവും അത്ഭുതപ്പെടുന്ന കണക്ക് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ടുകളിലെ വിവരങ്ങൾ കറക്റ്റ് ഫിഗറായി വെളിയിൽ വരുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ, അതായത് പകുതിയിലധികവും സംഭാവന ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നത് ബി ജെ പി ആണെന്നുള്ളതാണ്.
ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി എൺപത് കോടി അങ്ങനെ എന്തോ ആണ് അല്ലേ?
അതെ, മൊത്തം കണക്കുകളിൽ ഏകദേശം പകുതിയോളം, പകുതിയിലധികം,
ആറായിരത്തി അറുപത് കോടി രൂപ, ക്ഷമിക്കണം, ആറായിരത്തി അറുപത് കോടിയോളം രൂപ ബി ജെ പിയുടെ ഫണ്ടിലേക്കാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസും തൃണമൂലും ഒട്ടും പിന്നിലല്ല, പിന്നിലാണെന്ന് പറഞ്ഞാൽ ഉണ്ട്, പിന്നിൽ തന്നെയാണ്.
രണ്ടാമതും മൂന്നാമതുമായി അവരൊക്കെ ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി എന്തായാലും ഒരു കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഒരു അതെ ഒരു കേന്ദ്ര സർക്കാർ ഒരു സിസ്റ്റം കൊണ്ടുവരുമ്പോൾ അതിൽ ഈ പാർട്ടികളൊക്കെ ഉൾപ്പെടും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇവിടെ ഇപ്പോൾ ഒട്ടും വാങ്ങാൻ കഴിയാത്തവരാണ് ഇതിൽ. ഇത് എന്താണ് സി പി എം ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു അവർക്ക് അവർക്ക് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് കൊടുത്തിട്ടോ പ്രത്യേകിച്ച് കാര്യമില്ല. അവർ പ്രത്യേക അധികാര സ്ഥാനങ്ങളിലെങ്ങും സംസ്ഥാനങ്ങളിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ വാങ്ങില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
കാര്യമില്ല,
അതുകൊണ്ട് അത്തരത്തിൽ സി പി ഐയും
അവർ വാങ്ങില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ സാന്റിയാഗോ മാർട്ടിൻ, അതിന് പിന്നിൽ മറ്റൊരു ചരിത്രം കൂടെയുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ ആദ്യമായി ഒരു പാർട്ടിക്ക് ഇത് നൽകുന്നത് ഒരു കൈക്കൂലി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൈക്കൂലി എന്നല്ല, ഒരു പാർട്ടിക്ക് ഫണ്ട് നൽകുന്ന രണ്ട് കോടി രൂപയാണ്. അത് സി പി എം പാർട്ടിക്കാണ്, കേരളത്തിലെ സി പി എം പാർട്ടിക്കാണ്. പിന്നീട് ഇത് വലിയൊരു ആരോപണമായൊക്കെ മാറിയതിനു ശേഷം ഇവരത് തിരിച്ചു കൊടുക്കുന്ന, സാന്റിയാഗോ മാർട്ടിന് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു സമീപനമുണ്ടായി. അത് വലിയ വാർത്തയൊക്കെ ആയിരുന്ന കാലങ്ങളുണ്ട്. അപ്പോൾ സി പി എം വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിവുള്ള കാര്യമല്ല. ഇലക്ട്രൽ ബോണ്ടായി അല്ലെങ്കിൽ പാർട്ടി ഫണ്ടായൊക്കെ കിട്ടാൻ സാധ്യതയൊക്കെ ഉള്ള ഒരു ഇത് തന്നെയാണ് സി പി എം. അത് ഇപ്പോൾ കേരളത്തിലേക്കുള്ള തന്നെ ഇത് ജയശങ്കർ, ഇത് ഒരു കേന്ദ്ര സർക്കാർ മാത്രം നടത്തി വരുന്നതല്ല, ഇതിവർ ഒരു നിയമപരമായി ഇവരിപ്പോൾ നടത്തിയെടുക്കുന്നതാണ്. കള്ളപ്പണം വെളുപ്പിക്കാം, പാർട്ടികളിൽ എത്തിക്കാം, വെളുപ്പിക്കാം എന്നുള്ളൊരു കേന്ദ്ര സർക്കാർ.
കള്ളപ്പണം എങ്ങനെ നിയമപരമായിട്ട് പാർട്ടികളിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ പാർട്ടികളിലേക്ക് എത്തിക്കാം,
അതിനു മുമ്പ് തന്നെ പല കമ്പനികളും പല എന്താണ് സംരംഭങ്ങളും അല്ലെങ്കിൽ വലിയ കോടീശ്വരന്മാരും ഒക്കെ എല്ലാ പാർട്ടികൾക്കും ഇത്തരത്തിലുള്ള ഫണ്ടുകൾ നിലവിലും കൊടുക്കുന്നുണ്ട്, അല്ലാതെയുമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഒരു കേന്ദ്ര ഇ ഡിയെ മുന്നിൽ നിർത്തി നിങ്ങൾ അഥവാ ഇത് ചെയ്തില്ല എങ്കിൽ പാർട്ടിക്ക് ഫണ്ട് തരിക, അല്ലെങ്കിൽ അന്വേഷണം അന്വേഷണം അഥവാ അവരുടെ എന്തെങ്കിലും ഒരു ക്രമക്കേട് കണ്ടെത്തിയാൽ ഇ ഡി വരില്ല, പകരം പാർട്ടി ഫണ്ട് തന്നാൽ മതി എന്നുള്ള തലത്തിലേക്കൊക്കെ ഒരു ജനാധിപത്യ രാജ്യം പോകുമ്പോഴാണ് നമുക്ക് അത്രയും വിഷമകരമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ഫണ്ടായി നൽകിയാൽ മതി. ഇതിലൊട്ടും സുതാര്യമല്ലാത്ത മറ്റൊരു കാര്യം, ഇത് ഫണ്ട് കൊടുക്കുന്നവരുടെയും അതുപോലെ വാങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും പേര് പറയേണ്ട എന്നുള്ളതാണ്. ഇതിൽ ഈ ഒരു രീതിയിൽ സുപ്രീം കോടതി ശക്തമായ ഇടപെടൽ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അതും എസ് ബി ഐ മുൾമുനയിൽ നിർത്തി മര്യാദയ്ക്ക് കണക്കുകൾ എടുത്തോ എന്ന് പറയ പറയേണ്ട ഒരു അവസ്ഥയാണ്.
സുപ്രീം കോടതിയിൽ ഒരു സല്യൂട്ട് കൊടുക്കണം ഇക്കാര്യത്തിൽ. അത് അതുപോലെ പ്രസിദ്ധീകരിച്ചു, അതിനൊന്ന് എഡിറ്റ് ചെയ്യാൻ പോലും സമയം കൊടുത്തില്ല.
ഇല്ലെങ്കിൽ കോടതി അല്ലെങ്കിൽ ഇനി ഇനി ഒരു ദിവസം താമസിച്ചാൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് എസ് ബി ഐ കണക്കുകൾ കൊടുത്തത്.
തീർച്ചയായും അത് ഒരു അതായത് ആ ദിവസം അവർ കണക്കുകൾ ക്രമപ്പെടുത്തി ആരെങ്കിലുമൊക്കെ ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യം സുപ്രീം കോടതി കൊടുത്തില്ല. അതിനു മുമ്പേ സാധനം ഇവിടെ എത്തി.
കൊടുത്തില്ല, സമയം കൊടുത്തില്ല.
അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ വലിയ കണക്കുകൾ, ഞെട്ടിക്കുന്ന കണക്കുകൾ, അല്ലെങ്കിൽ ഇത്രത്തോളം അഴിമതി നേരിട്ട അല്ലെങ്കിൽ അഴിമതികൾ ഉള്ള അന്വേഷണങ്ങൾ നേരിട്ട കമ്പനികളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഇത്രയും ഇത്രയും അതെ ഇത്രയും കോടികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുമ്പോൾ അതിൽ കൊടുക്കുന്നവർക്കോ അല്ലെങ്കിൽ മേടിക്കുന്നവർക്കോ ഒരു രൂപ പോലും നികുതി ഇനത്തിൽ കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വീണ്ടും ആ കമ്പനികളുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ചില കണക്കുകളൊക്കെ നമുക്ക് വളരെ കൗതുകവും അല്ലെങ്കിൽ അത്ഭുതം ജനിപ്പിക്കുന്നതുമൊക്കെയാണ്. അതായത് വേദാന്ത എന്നൊരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ പദ്ധതിക്കായി ചൈനീസ് പൗരന്മാരെ വിസ ചട്ടങ്ങൾ ലംഘിച്ച് ഇന്ത്യയിൽ എത്തിച്ചതിന് ഇ ഡി ഒരു അന്വേഷണം നടത്തുന്നു. പിന്നീട് കള്ളപ്പണം വെളുപ്പിക്കലിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കമ്പനിക്കെതിരെ തന്നെ ഇ ഡി കേസെടുക്കുന്നു. പക്ഷേ ഈ വേദാന്ത കമ്പനി അതിനുശേഷം ഉടനെ തന്നെ നാനൂറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ ഒരു ഇലക്ട്രൽ ബോണ്ട് അങ്ങ് വാങ്ങുന്നു. ചട്ടങ്ങൾ ലംഘിച്ച് അത് ചൈനീസ് പൗരന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് പറയുന്ന രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്.
രീതിയിലാണ് കേസൊക്കെ എടുത്തിരിക്കുന്നത്. അതെ, ഗുരുതരമായ
ആ കുറ്റകൃത്യം ദേശീയ സ്നേഹ ദേശസ്നേഹത്തെ കുറിച്ച് വാവിട്ട് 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 പറയുന്ന ആൾക്കാരാണ് ഇവർ അല്ലേ?
അതെ
പക്ഷെ ആ ഒരു അത്രയും വലിയ ഗുരുതരമായ ഒരു ക്രമക്കേട് കഴിഞ്ഞിട്ട് അതെ അതെ വരുന്ന ഒരു കുറ്റം, അതിനെ ഇവര് എന്താണ് ഇത് കേസ് തേച്ച് മാച്ച് കളഞ്ഞു എന്നുള്ളതല്ല.
ഒരു രാജ്യദ്രോഹം എന്നുള്ളതിൻ്റെ പരിധിയിൽ പോലും വരുന്ന കുറ്റം.
പക്ഷെ ആ ഒരു കമ്പനി അതിനുശേഷമാണ് ഈ നാനൂറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ അങ്ങ് ഇലക്ട്രൽ ബോണ്ടായിട്ട് അങ്ങ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പലതും ഉണ്ടല്ലോ.
ടോറൻ പവർ എന്നൊരു കമ്പനി ഉണ്ട് ഇതിൽ. അതിൽ ഒരു ഫാർമ കമ്പനിയാണ്. ഈ ആരോഗ്യ മേഖലയിലെ പല വമ്പൻ കമ്പനികളും ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ ഒരു കമ്പനി ഇതാണ്. നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ കമ്പനി ഇലക്ട്രൽ ബോണ്ടായിട്ട് സംഭാവന നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രധാനമന്ത്രിയുടെ കുസും പദ്ധതിയിലൂടെ മഹാരാഷ്ട്രയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ സൗരോർജ്ജ പദ്ധതി സ്വന്തമാക്കിയത് ഇതേ കമ്പനി തന്നെയാണെന്നുള്ളതാണ്. അതുപോലെ B G Shirke construction technology private limited തരത്തിൽ നൂറ്റി പതിനെട്ട് ദശാംശം അഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് വാങ്ങുന്നു. കമ്പനിയുടെ ഈ കമ്പനിയുടെ കീഴിൽ വരുന്ന നവി മുംബൈയിൽ പുരോഗമിക്കുകയായിരുന്ന കെട്ടിട നിർമ്മാണത്തിന്റെ അപകടത്തിൽ ഇതിനു മുൻപ് നാല് പേർ മരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ഇതേ കമ്പനി വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി അഞ്ചിന് ശേഷമാണ് ബാക്കിയുള്ള ബോണ്ടുകൾ വാങ്ങിക്കൂട്ടുന്നത്.
ഇതുപോലെ ഇത്തരത്തിൽ എത്ര എത്ര വന്നിരിക്കുന്ന മിക്ക കമ്പനികളുടെയും എന്താണ് ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ, ഈ ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്ന മിക്ക കമ്പനികളുടെയും പശ്ചാത്തലം പരിശോധിച്ചാൽ ഇത് തന്നെയാണ് ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. ഇത് മാത്രവുമല്ല, പിന്നെ വീണ്ടും നമ്മൾ വരേണ്ടത് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു മനുഷ്യത്വരഹിതമായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മരുന്ന് കമ്പനികൾ നികുതി വെട്ടിപ്പിന് പല മരുന്ന് കമ്പനികൾക്കെതിരെയും അന്വേഷണം നടന്ന സാഹചര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം പ്രമുഖ മരുന്ന് കമ്പനികളിൽ കൂട്ടത്തോടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നതായാണ് നമ്മുടെ കണക്കുകൾ പ്രകാരം മനസ്സിലാവുന്നത് അല്ലെ. രാജ്യം കോവിഡ് മൂലം ബുദ്ധിമുട്ടുമ്പോഴും മരുന്ന് കമ്പനികൾ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ ഒരു കാലമായിരുന്നു ഇത്. ആ സമയത്തൊക്കെ ഇലക്ട്രൽ ബോണ്ട് മരുന്ന് കമ്പനികൾ കൂട്ടത്തോടെ വാങ്ങുന്നു. ഇവർക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ ആ സമയത്ത് നടക്കുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിന് ശേഷമുള്ള കണക്ക് പ്രകാരം കുറഞ്ഞത് മുപ്പത് കമ്പനികളിലെങ്കിലും അഞ്ചോ അതിലധികമോ കോടി രൂപ മൂല്യമുള്ള ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നു. ഇവയുടെ ആകെ മൂല്യം തൊള്ളായിരം കോടിയോളം രൂപ വരുമെന്നുള്ളതാണ്.
മാളി പറഞ്ഞതുപോലെ ഇത് ഒരു മേഖലയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണെങ്കിൽ ആരോഗ്യ മേഖലയിലെ ഈ വമ്പന്മാരാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ കോടി മുടക്കി ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നത്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കൊറോണ സമയത്ത് വാക്സിനൊക്കെ കണ്ടുപിടിച്ച സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് ഇലക്ട്രൽ ബോണ്ടായിട്ട് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്.
ഇതെന്തായാലും വെറുമൊരു പാർട്ടി ഫണ്ട് എന്നുള്ളതിലൊക്കെ ഒതുക്കാൻ കഴിയുന്നതല്ല ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള കമ്പനികളുടെ പേര് വിവരങ്ങളും ഇവർ വാങ്ങിയിരിക്കുന്ന ബോണ്ടുകളും ഏത് കാലഘട്ടത്തിലാണ് ഈ ബോണ്ടുകൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യവും കൂടെ പുറത്തു വരുമ്പോഴാണ് നമ്മളെ മൊത്തം ആശങ്കയിലാക്കുന്നത് അല്ലേ. ഇത്തരത്തിലുള്ള കേസുകൾ മൂടി വെക്കാൻ അല്ലെങ്കിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബോണ്ട് വാങ്ങി അത് നമുക്ക് ആ ഒരു കമ്പനിയോടൊരു ബാധ്യതയായി മാറും അല്ലേ? അങ്ങനെയല്ലേ?
അതെ,
ഇലക്ട്രൽ ബോണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, അതും ഭരണം ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിൽ അന്വേഷണം നേരിടുന്ന കമ്പനികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഫണ്ടുകൾ സ്വീകരിക്കുമ്പോൾ അവർക്കെതിരെ ഒന്നും ചെയ്യരുത് എന്നുള്ളതിന്റെ ഉറപ്പ് കൂടിയല്ലേ അത്?
ജനാധിപത്യം എന്ന ഏറ്റവും മഹത്കരമായ ഒരു ആശയം നടപ്പിലാക്കിയിരിക്കുന്ന രാജ്യത്ത് ഇത് ഒട്ടും സുതാര്യമല്ലാത്ത അല്ലെങ്കിൽ അഴിമതിയുടെ ഈറ്റില്ലമെന്ന് പറയുന്ന രീതിയിലുള്ളൊരു ബോണ്ടാണിത്.
ഈറ്റില്ലമെന്ന് പറയും ഈ ഒരു ബോണ്ട്.
എവിടൊക്കെ ഇ ഡി അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റെയ്ഡ് നടക്കുന്നു, ഏതൊക്കെ കമ്പനികൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടാകുന്നു, ആ കമ്പനികളെല്ലാം കോടിക്കണക്കിന് രൂപകളാണ് രൂപയാണ് ഇലക്ട്രൽ ബോണ്ടായിട്ട് വാങ്ങിക്കൂട്ടി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ഇത് bjp എന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ വാങ്ങിയതെങ്കിലും മറ്റ് ആരും ഇത് വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതല്ല, കോൺഗ്രസ് ഇതിൽ പറയാനുള്ള അർഹതയില്ല. കാരണം അവർ വാങ്ങിച്ചിട്ടുണ്ട്, തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്, ഇവരെല്ലാവരും ഇതേ സ്വഭാവം തന്നെയാണ് അത് ഉന്നയിക്കപ്പെടേണ്ടത്. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു കമ്പനിക്കെതിരെ പരാതി കൊടുക്കുന്നു. ആ കമ്പനിക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഈ പരാ ഈ പാർട്ടിക്ക് വേണ്ടിയും കൂടെയുള്ള ഒരു ഇലക്ട്രൽ ബോണ്ട് ഇവർ സ്വന്തമാക്കുന്നത്.
സ്വന്തമാക്കുന്നത്.
അപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും ഏത് ഇന്റർനാഷണൽ കോൺഗ്രസ് ആയിരുന്നാലും തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നാലും പ്രതിപക്ഷ പാർട്ടികൾ, അതായത് bjp കഴിഞ്ഞ് വരുന്ന പാർട്ടികളെല്ലാം ഒരേ കുറ്റകൃത്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിരോധം തീർക്കുന്നതിന് പകരം അല്ലെങ്കിൽ ഈ എന്താണ് ആരോപിക്കപ്പെട്ട പരാതികൾ ഉന്നയിക്കുന്ന സ്ഥാപനങ്ങളുടെയൊക്കെ ഫണ്ട് വാങ്ങി വെച്ച് തിന്നുകയാണല്ലേ എന്നല്ലേ പറയേണ്ടത്?
ഏറ്റവും കൂടുതൽ ഫണ്ട് വാങ്ങിയത് ഞാനാണ് നീയാണെന്ന് ഈ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ആരോപി ആരോപിക്കുമ്പോഴും ഈ കോടികൾ സംഭാവനയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ക്യൂ ആയിട്ട് നിൽക്കുകയാണ് ഇവരെല്ലാവരും.
അതെ, അതിന് അതിനപ്പുറത്തേക്ക് ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇത് ഈ ഇലക്ട്രൽ ഫണ്ടിനെ കുറിച്ചുള്ള ഇത് പാസ്സാക്കിയപ്പോഴും ഇതിന്റെ പാർലമെന്റിൽ പാസ്സാക്കിയപ്പോഴും പ്രതിപക്ഷത്തിൽ നിന്ന് വലിയ സ്വരമൊന്നും ഉയർന്ന് കേട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എല്ലാവരുടെയും ചർച്ചയില്ലാതെയാണത് പാസ്സാക്കപ്പെട്ടത്. കാരണം മറ്റുള്ള പാർട്ടിക്കാർക്കും എല്ലാം ഗുണമാണ്.
വളരെ പെട്ടെന്ന് തന്നെ പാസ്സാക്കപ്പെട്ടു അല്ലേ?
അതെ അതെ, ഗുണമാണ്, എല്ലാവർക്കും ഗുണമാണ്. അതുകൊണ്ടായിരുന്നു ഇതിൽ പ്രതികരിക്കില്ല. ഇപ്പോൾ വന്ന് കിടന്ന് അവരാണ് കൂടുതൽ വാങ്ങിയത്, ഞങ്ങളാണ് കുറച്ച് വാങ്ങിയത്.
കണക്കുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം
മാത്രമാണത് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട എന്താണ് സി പി എം അടക്കമുള്ള പാർട്ടികളാണ് കോടതിയെ സമീപിച്ചത്. അത് സത്യത്തിൽ ഇത് ഒരു പുനർവിചാരണ അല്ലെങ്കിൽ പുനർചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഇതിൻ്റെ ആവശ്യകത എങ്ങനെയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നീതിയുക്തമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ അങ്ങനെ ഇത് മുന്നോട്ട് പോകണമെങ്കിൽ അത് നടത്തണമെന്നുള്ളത് തന്നെയാണല്ലേ നമ്മുടെയും ഒരു ആവശ്യം.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് ഈ ഒരു ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ എത്തരത്തിൽ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതും ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
നന്ദി.
നന്ദി.